Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാവ് പ്രവചനം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം ഇന്നത്തെ ധ്യാനത്തിനായിട്ട് നമുക്ക് വായിക്കാം. Jeremiah chapter twenty eight verse ten. Hananiah പ്രവാചകൻ യിരെമ്യാവ് പ്രവാചകന്റെ കഴുത്തിൽ നിന്ന് ആ നുകമെടുത്ത് ഒടിച്ചു കളഞ്ഞു. നുകമെടുത്ത് ഒടിച്ചു കളഞ്ഞു. ഹനന്യ പ്രവാചകൻ യിരെമ്യാ പ്രവാചകന്റെ കഴുത്തിൽ നിന്ന് ആ നുകമെടുത്ത് എന്ത് ചെയ്യുന്നു? ഒടിച്ചു കളഞ്ഞു. അതിനു മുമ്പ് കുറച്ച് ഭാഗങ്ങളൊക്കെ പറയുന്നു, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് അത് സാധിക്കുന്നുണ്ട്. എന്താണ് ഒരു ഒരു ദൈവഭൃത്യൻ്റെ അല്ലെങ്കിൽ പ്രവാചകനായ ഒരു വ്യക്തിയുടെ എന്ത് ചെയ്യുന്നുണ്ട്? കഴുത്തിൽ നിന്ന് എന്താണ് നുകമെടുത്തു. അത് അതിനെക്കുറിച്ച് പറയുന്നത് സകല ജാതികളുടെയും കഴുത്തിൽ നിന്ന് അത് എടുത്തൊടിച്ചു കളയുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ നുകം അത് തകർക്കും. അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പ്രവചന ഭാഗങ്ങളൊക്കെയാണ്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് ഇന്ന് പ്രഭാതത്തിലും ചില കഴുത്തിന്മേൽ വെച്ചിരിക്കുന്ന നുകങ്ങളെ ദൈവം ഒടിച്ചു കളയാൻ പോവാം കേട്ടോ. വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യും. നാളുകളായിട്ട് ചില നുകങ്ങൾ കഴുത്തിൽ കയറിയിട്ടുണ്ട്. അത് ദൈവം ഇന്ന് പ്രഭാതത്തിൽ ഒടിച്ചു കളയുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചില നുകങ്ങൾ നിങ്ങളുടെ കഴുത്തിന്മേൽ എന്താണ് നിങ്ങളുടെ മേൽ എന്ത് ചെയ്യുന്നുണ്ട്? ദുഷ്ടൻ വെച്ചിട്ടുണ്ട്. ആ നുകങ്ങളെ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ഒടിക്കും. വിശ്വാസത്തോടെ പറഞ്ഞ് കർത്താവ് അതിനെ ഒടിക്കും. എല്ലാ ധൈര്യത്തോടെ പറഞ്ഞ് കർത്താവ് അതിനെ ഒടിക്കും. കർത്താവ് ആ നുകത്തെ ഒടിക്കും. കർത്താവ് ആ നുകത്തെ ഒടിക്കുന്ന ഒരു പ്രഭാതമാണ് ഇന്ന് പ്രഭാതത്തിലും. ചില നുകങ്ങളൊക്കെ ദുഷ്ടൻ വെച്ചതും വീട്ടുകാരും നാട്ടുകാരും കൂടി വെച്ചതും ചിലരൊക്കെ എന്താണ് അവരങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചത് കണ്ട് രസിക്കുന്ന തരത്തിൽ ചില നുകങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞെ, യേശു ക്രിസ്തുവിന് മഹത്വം കൊടുക്കുന്ന കുഞ്ഞെ, ഇന്ന് പകലിൽ നിങ്ങളുടെ കഴുത്തിന്മേൽ നിന്ന് ആ നുകം ഒടിഞ്ഞു അതേ നീക്കിക്കളയുക. അതൊടിഞ്ഞു മാറും. അത് എന്താണ്? നീങ്ങിപ്പോവുക. നുകം പോയാൽ അറിയാമല്ലോ അല്ലേ, അത് വലിയൊരു ഭാരമാണ്. ആ നുകത്തിൻ്റെ കീഴിലായാൽ എപ്പോഴും നമ്മളെന്താണ്? ദാസ്യാവസ്ഥയിലാണ്. എന്നാൽ നുകമൊടിഞ്ഞു കഴിഞ്ഞാൽ നിവരെ നിൽക്കുമാറാക്കും. ഈ പ്രഭാതത്തിലും ദൈവം ചിലരെ നിവരെ നിൽക്കുമാറാക്കാൻ പോവുകയാണ്. നിവരെ നിൽക്കാൻ കുഞ്ഞെ, കോളേജിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന, ഹോസ്റ്റലിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, പഠനത്തിനായി പോകുന്ന മക്കളെ, നിങ്ങളെ ദൈവം നേരെ നിർത്താൻ പോവുക കേട്ടോ. ആ നുകത്തിൽ നിന്നൊക്കെ പുറത്തു വന്ന് ദൈവം നിങ്ങളെ എന്താണ് നേ നിവരെ നിൽക്കുമാറാക്കും. ദൈവദാസനെ നിങ്ങളെ ദൈവം നേരെ നിൽക്കുമാറാക്കും കേട്ടോ. കർത്താവാണ് കരുതുന്നത്. കർത്താവ് നേരെ നിൽക്കുമാറാക്കും. എന്നെ കേൾക്കുന്ന പ്രിയ വാത്സല്യ കുടുംബമേ, ദൈവം നിങ്ങളെ നേരെ നിൽക്കുമാറാക്കും, നേരെ നിൽക്കുമാറാക്കും. നുകം ഒടിച്ചു കളഞ്ഞ് ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിച്ച് നിർത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, സഹായിക്കണം. പ്രാർത്ഥനകളോട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.